നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ വീണ്ടും കോടികൾ വാരിക്കൂട്ടിയിരിക്കുകയാണ് Pravasimalayali. ഷാർജയിൽ താമസിക്കുന്ന മലയാളിയായ അരവിന്ദ് അപ്പുക്കുട്ടനാണ് 260-ാമത് സീരീസ് ലൈവ് നറുക്കെടുപ്പിൽ ഗ്രാൻഡ് പ്രൈസ് നേടിയിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, പ്രവാസിയായ അരവിന്ദന് ലഭിച്ചത് 57 കോടി രൂപയാണ്. അതും ബിഗ് ടിക്കറ്റിന്റെ buy two get one free ഓഫറിലൂടെ രണ്ട് ടിക്കറ്റ് വാങ്ങിയ അരവിന്ദന് സൗജന്യമായി ലഭിച്ച ടിക്കറ്റാണ് ഭാഗ്യം കൊണ്ടുവന്നത്. നവംബർ 22-ന് അരവിന്ദ് വാങ്ങിയ 447363 എന്ന ടിക്കറ്റ് നമ്പറാണ് സമ്മാനാർഹമായത്. ഷാർജയിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ജീവിതം ഒറ്റ രാത്രി കൊണ്ടാണ് മാറിമറിഞ്ഞത്. 20 സുഹൃത്തുക്കൾക്കൊപ്പം 2 വർഷമായി തുടർച്ചയായി അരവിന്ദ് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ആദ്യമായി ഫ്രീ ടിക്കറ്റിലൂടെ ഭാഗ്യം സ്വന്തമാക്കാനായി എന്നതും ഈ വിജയത്തിന്റെ പ്രത്യേകതയാണ്. നറുക്കെടുപ്പ് വേദിയിൽ വെച്ച് ബിഗ് ടിക്കറ്റ് പ്രതിനിധികളായ റിച്ചാർഡും ബുഷ്രയും അരവിന്ദിനെ ഫോൺ വിളിച്ചു. ഭാര്യയോടൊപ്പം ഷോപ്പിംഗിന് ഇറങ്ങിയപ്പോഴാണ് തന്റെ ജീവിതം എന്നേക്കുമായി മാറിമറിയുന്ന വിവരം അരവിന്ദ് അറിയുന്നത്. വിവരം അറിയുമ്പോൾ അൽ നഹ്ദയിലായിരുന്നു അദ്ദേഹം. തന്റെ സുഹൃത്ത് തൊട്ടുമുൻപ് വിളിച്ച് കാര്യം പറഞ്ഞെന്നും സമ്മാനം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. താൻ സെയിൽസ്മാൻ ആണെന്ന് അരവിന്ദ് റിച്ചാർഡിനോട് പറഞ്ഞപ്പോൾ ഇനി കട മുതലാളിയാകാമെന്നാണ് അദ്ദേഹം തിരികെ പറഞ്ഞത്. ഞാൻ വല്ലാത്ത ത്രില്ലിലാണ്, സ്വപ്നം യാഥാർത്ഥ്യമായതുപോലെ തോന്നുന്നു. 2 വർഷമായി ഞാൻ സുഹൃത്തുക്കൾക്കൊപ്പം ബിഗ് ടിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇപ്പോഴും ഗ്രാൻഡ് പ്രൈസ് എനിക്കാണ് എന്നത് ഉൾക്കൊള്ളാൻ ആയിട്ടില്ല. ലോണുകൾ അടച്ചു തീർക്കാൻ തുക ഉപയോഗിക്കും. ബാക്കി ഭാവിക്കായി കരുതി വെക്കും. ബിഗ് ടിക്കറ്റ് കളിക്കുന്ന എല്ലാവരോടും എനിക്കുള്ള സന്ദേശം ഇതാണ്: പരിശ്രമം ഉപേക്ഷിക്കരുത്, തുടർച്ചയായി ശ്രമിക്കൂ, ഭാഗ്യ അന്വേഷണം തുടരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സന്തോഷത്തിൽ അരവിന്ദിനൊപ്പം പങ്കുചേരാൻ മറ്റു ചിലരുമുണ്ട്. അരവിന്ദിന്റെ പേരിൽ 20 അംഗ സംഘം എടുത്ത ടിക്കറ്റാണ് കോടികളുടെ സമ്മാനം നേടിക്കൊടുത്തത്. ഈ സമ്മാനത്തുക ഇവർ 20 പേരും പങ്കിട്ടെടുക്കും. 2022-ന് ശേഷം ആദ്യമായാണ് ഇത്രയും വലിയ ഗ്രാൻഡ് പ്രൈസ് ഒരു വിജയിക്ക് നേടാൻ അവസരം ലഭിക്കുന്നത്. ബിഗ് ടിക്കറ്റിന്റെ ബിഗ് വിൻ മത്സരത്തിൽ മറ്റ് 4 പേർ കൂടി വിജയികളായി. മലയാളികളായ അബ്ദുൾ നാസർ 1 ലക്ഷം ദിർഹം നേടി. 3 വർഷമായി ടിക്കറ്റ് വാങ്ങുന്ന മലയാളിയായ ആകാശ് രാജ് 70,000 ദിർഹം സ്വന്തമാക്കി. നിർമ്മാണ തൊഴിലാളിയായ MD Mehdi 50,000 ദിർഹവും മുഹമ്മദ് ഹനീഫ് 75,000 ദിർഹവും സ്വന്തമാക്കി. ഒരു രാത്രി കൊണ്ട് ഇവരുടെയെല്ലാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. അബുദാബി ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിക്കാത്ത മലയാളികൾ വളരെ ചുരുക്കമാണ്. ഒരിക്കലെങ്കിലും സുഹൃത്തുക്കളുമായി ചേർന്നെങ്കിലും ടിക്കറ്റ് എടുത്ത് തലവര മാറുമോ എന്ന് പരീക്ഷണം നടത്താത്ത ആരും തന്നെ ഉണ്ടാകില്ല. എല്ലാ നറുക്കെടുപ്പിലും ഒരു സമ്മാനം മലയാളിക്ക് ഉറപ്പാണ്. അതിനാൽ മലയാളികളെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചാണ് അറബികൾ പോലും ഭാഗ്യം പരീക്ഷണം നടത്തുന്നത്. ബിഗ് ടിക്കറ്റുകൾ വാങ്ങാൻ www.bigticket.ae എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. അല്ലെങ്കിൽ സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, അൽ ഐൻ അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിലെ ഇൻസ്റ്റോർ കൗണ്ടറുകൾ സന്ദർശിച്ചും ടിക്കറ്റ് വാങ്ങാവുന്നതാണ്.